ഇതുണ്ട്. ഞാനേ ഹലോ കണിക ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ ചന്ദ്രനെ ഇങ്ങനെ നോക്കി കേട്ടോ. നോക്കിയപ്പോഴാണ് ഞാനിത് കണ്ടത്. ഒരു തേങ്ങാപ്പൂളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചതുപോലെ കണ്ടോ? നമ്മുടെ തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്? അതുപോലല്ലേ മുറിച്ച് വെച്ച പോലെ ഉണ്ട്. നല്ല രസമുണ്ട്. അങ്ങനെ ചന്ദ്രനെയാണ് അങ്ങനെ നമ്മളിങ്ങനെ ചന്ദ്രനെ ഞാനിങ്ങനെ നോക്കി നിന്ന് ആളിങ്ങനെ എടുത്തപ്പോൾ അതിന്റെ അടുത്തൊക്കെ നോക്കി അതിന്റെ ആ ഒരു ചന്ദ്രന്റെ തൊട്ടടുത്തൊക്കെ കുറേ പറവകൾ കുറേ ഇതൊക്കെ പറക്കുന്ന പോലെയൊക്കെ തോന്നില്ലേ. ഞാനിവിടെ താഴെ നിന്ന ഡ്രസ്സിനോടെ നിന്നല്ല, ഞാൻ വീട്ടിൽ ഇങ്ങനെ നിന്ന് നോക്കുമ്പം എനിക്കങ്ങനെ ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയിട്ട് ഞാൻ എടുത്തതാണ്. വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വീഡിയോ പിടിച്ചതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല രസമില്ലേ? നോക്കിക്കേ, അതിന്റെ തൊട്ടടുത്തൊക്കെ കുറേ മേഘങ്ങളൊക്കെ ഇങ്ങനെ കലപലാന്ന് ഇരിക്കുന്നത് കാണാൻ നല്ല ഭംഗി. അതുപോലെ തന്നെ ആ മേഘം നോക്കിക്കേ, ആ ചന്ദ്രന്റെ തൊട്ടടുത്ത് കണ്ടോ? എന്തായിട്ടാണ് തോന്നുന്നത് നിങ്ങൾക്കിത് കണ്ടിട്ട് എന്തുപോലെ തോന്നുന്നു? ഈ ചന്ദ്രൻ നമ്മളിങ്ങനെ എടുത്ത് ഈ ആകാശത്ത് രാത്രിയിലിങ്ങനെ നേരെ നിൽക്കുന്ന സമയമാണിത്. അങ്ങനെ നിലാവിന്റെ ഇത് കണ്ടപ്പോൾ ഞാനിങ്ങനെ എനിക്കിതൊന്ന് എന്റെ ക്യാമറയിലൊന്ന് പകർത്തണമെന്ന് തോന്നിയിട്ട് ഞാനിന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. ആ കണ്ടിട്ട് എന്തുപോലെ തോന്നുന്നു നിങ്ങൾക്ക്? ശരിക്കും പറയൂ. നോക്കിക്കേ, ആ ഒരു മനുഷ്യന്റെ ഒരു രൂപം, ഒരു തല ഭാഗങ്ങളൊക്കെ ശരിക്കും നോക്കിക്കേ, എന്താണ് ആ ഒരു ഭംഗി. ആ ഒരു സംഭവം കണ്ടാൽ എന്ത് തോന്നും എന്ന പോലെ. ഇതാ അടുത്ത് വന്നു വീണ്ടും. ഇതാ മേഘങ്ങളൊക്കെ അങ്ങനെ കൂടി നല്ല രസമുണ്ട് കാണാൻ. അതിന്റെ ആ മേഘത്തിനകത്ത് അങ്ങനെ മൂടി ആ ചന്ദ്രൻ ഇങ്ങനെ നിൽക്കുമ്പോഴും കാണാനൊരു പ്രത്യേകത തന്നെ. അടുത്തോട്ട് വരുന്നുണ്ട്. അടുത്തേക്ക് വന്ന് ഞാനൊന്ന് എടുത്തു നോക്കിയതാ.
രസമുണ്ട്. ഞാനൊന്ന് കുറച്ച് സൂം ചെയ്ത് കുറയ്ക്കാം. ഇപ്പോൾ ഒന്ന് നോക്കിക്കേ, എന്തായിട്ട് തോന്നുന്നു? എന്തോ പോലെ തോന്നുന്നു നിങ്ങൾക്ക് കണ്ടിട്ട്? ശരിക്കും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. ഒരു പഴയ ഒരു മനുഷ്യൻ, ഒരു ബുദ്ധനോ ആരോ ഒരാൾ പോകിയോ ഈ മറ്റേ തുണി ഇങ്ങനെ ഇട്ടിട്ട് ഇരിക്കുന്ന പോലെ. എന്താ നോക്കിക്കേ, ശരിക്കും ഇങ്ങോട്ട് നോക്കിയിരിക്കുന്ന പോലെ തോന്നുന്നില്ലേ? ആഹാ, റാക്കുളയുടെ ഒരു ഇതുണ്ടോ തോന്നുന്നുണ്ടോ? ഒരാൾ തിരിഞ്ഞ് തല ഇങ്ങനെ കഴുത്ത് തിരിച്ച് ഇരുന്നിട്ട് നോക്കുന്ന പോലെ ഉണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്ക് പക്ഷെ തോന്നുന്നു, എന്തൊക്കെയൊക്കെയോ തോന്നുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്തെങ്കിലും നിങ്ങളുടെ മുഖത്ത് തെളിഞ്ഞു വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ, പറയണേ. എല്ലാവരും എന്തെങ്കിലും തോന്നുന്നെങ്കിൽ പറയണേ എന്നോട്, പ്ലീസ്. കമൻ്റ് ഇടൂ. ഇതിൻ്റെ ഒരു കമൻ്റ് ഇടാൻ മറക്കരുത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഉള്ളവർക്കൊക്കെ, ഞാനിത് പകർത്തിയ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ആരായിട്ടുണ്ടെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ഇടാൻ മറക്കരുത്. ഇപ്പം വരും ഗണപതി. ഇപ്പോൾ പിള്ളയാറിൻ്റെ ഒരു രൂപം തോന്നുന്നുണ്ടോ നടുക്ക്? ഗണപതി ഭഗവാൻ. ഇവ വേറൊന്ന്. പല രൂപം നമുക്കിങ്ങനെ മനസ്സിലേക്ക് കണ്ണിലേക്ക് പകർന്നു വരുന്നുണ്ട്. പല രീതിയിൽ നമുക്ക് തോന്നുന്നുണ്ടത്. നമുക്കത് എന്താണെന്ന് നമുക്കങ്ങോട്ട് പറയാൻ പറ്റത്തില്ല. അത്ര നല്ല മനോഹരമായ ചിത്രം, മനോഹരമായ ഒരു ചന്ദ്രനെ ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ എനിക്കങ്ങോട്ട് എന്തായാലും അപ്പം എല്ലാവരും ഞാനൊരു അടുത്തൊരു വീഡിയോ കാണുന്നതുവരേക്കും എല്ലാവർക്കും thank you so much. എല്ലാവരും കമൻറ്റ് എല്ലാം ഇടാൻ മറക്കരുത് പ്ലീസ്. ഇതിലെന്തെങ്കിലും തോന്നുന്നവരൊക്കെ എനിക്ക് കമൻറ്റ് ഇടണം പ്ലീസ്.